أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والملائكة يسبحون بحمد ربهم ويستغفرون لمن في الأرض ألا إن الله هو الغفور الرحيم. صدق الله العلي العظيم. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, ജഗന്യന്താവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്നും ജീവിതത്തിന്റെ എല്ലാ ഇടപാടുകളും അവന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ക്രമീകരിക്കണമെന്നും നമ്മുടെ അടക്കവും അനക്കവും അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധത്തോടുകൂടി ജീവിക്കണമെന്നും എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നരകാവകാശിയും സ്വർഗാവകാശിയും ഒരിക്കലും സമന്മാരാവുകയില്ല. സ്വർഗം നേടിയവരാവുന്നു വിജയിച്ചവർ. വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ ഭൂമിയിലുള്ള ആളുകൾക്ക് മലക്കുകൾ പ്രാർത്ഥിക്കുന്ന കാര്യം എടുത്തു പറയുന്നുണ്ട്. മാലാഖമാരുടെ പ്രാർത്ഥന ലഭിക്കുന്ന ആളുകൾ, വൽമലായികത്തു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, മലക്കുകൾ അവരുടെ രക്ഷിതാവിനെ പുകഴ്ത്തുന്നു, സ്തുതിക്കുന്നു. വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർദ്, ഭൂമിയിലുള്ള ആളുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നു, പ്രാർത്ഥിക്കുന്നു. മലക്കുകളുടെ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കപ്പെട്ടത് വമഅലൂമുൻ അന്ന ദുആഇൽ മലായികത്തി മുജാബുൻ, മലക്കുകളുടെ പ്രാർത്ഥന എന്തായാലും അള്ളാഹു സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണ്, ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥനയാണ്. ആർക്കൊക്കെയാണ് മലായിക്കത്ത് പ്രാർത്ഥിക്കുന്നത്, മാലാഖമാർ പ്രാർത്ഥിക്കുന്നത്?
ആ അസുലഭമായ ഭാഗ്യം ലഭിച്ച മനുഷ്യരാരാണ്? എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നവർക്കാണ് മലക്കുകൾ പ്രാർത്ഥിക്കുന്നത്? വിശുദ്ധ ഖുർആൻ മലക്കുകൾ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിലാരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് ദാനധർമ്മം ചെയ്യുന്ന ആൾ. ഒരാള് അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ദാനധർമ്മം ചെയ്താൽ അയാൾക്ക് വേണ്ടി മലക്കുകൾ അള്ളാഹുവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുമെന്നാണ്. വളരെ പുണ്യകരമായ പ്രവൃത്തിയാണ് ദാനം എന്ന് പറയുന്നത്. ഞാനത് വിശദീകരിക്കുന്നില്ല. മറ്റൊരാൾ രോഗിയെ സന്ദർശിക്കുമ്പോൾ, ഒരു രോഗിയെ നമ്മൾ സന്ദർശിക്കുകയും പരിപാലിക്കുകയും ചെയ്താൽ ആ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ അവിടേക്ക് നടത്തുന്ന യാത്ര, അവിടെ ചെലവഴിക്കുന്ന സമയം, ഈ സന്ദർഭങ്ങളിലെല്ലാം മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വിഭാഗം ആളുകൾ നമസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകൾ, നിസ്കരിക്കുന്ന ആളുകളല്ല, നിസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുക. നിസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കണമെങ്കിൽ നിസ്കാരം തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് എന്തായാലും എത്തണം. ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, ഒരു കർമ്മം നമുക്ക് ഭക്തിയോടുകൂടി നിർവഹിക്കണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങണം. വന്നു പെട്ടാൽ അതിൽ ഭക്തി ഉണ്ടാവൂലേ. ജുമാക്കെ തുടങ്ങുമ്പോൾ കഴിയണതിന് മുമ്പ് എത്തിയിട്ട് അതിൽ കൂടിയാൽ അത് ജുമായാവൂലേ. ഒരാൾ ഖുതുബയിൽ കൂടിയാലാണ് ജുമായായി പരിഗണിക്കും. ജുമാക്ക് വന്നതായിട്ട് അന്ന് രേഖപ്പെടുത്തുന്നു. ബാക്കി നാട്ടുകാരുടെ കണ്ണിൽ അയാൾ പള്ളിയിൽ പോയി എന്നേ പറയാൻ പറ്റും. അപ്പൊ യഥാർത്ഥത്തില് ഒരു കർമ്മത്തിന് നമ്മൾ ഒരുങ്ങുക എന്ന് പറയുന്നത് ആ കർമ്മത്തിൽ ഭക്തി ഉണ്ടാവും. ഇപ്പൊ നോമ്പാണ് വരാൻ പോകുന്നത്. നോമ്പിന്റെ ഒരുക്കം പുണ്യകരമായൊരു പ്രവൃത്തിയാണ്. നോമ്പിന് വേണ്ടി നമ്മൾ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ നോമ്പ് നമുക്ക് ലഭിക്കാൻ ആവശ്യമായ ഒരു കർമ്മമാണ്. അതുകൊണ്ട് നമസ്കാരത്തെ കാത്തു നിൽക്കുക എന്ന് പറയണം. അപ്പൊ കുറച്ച് സമയം നമസ്കാരത്തിന് ഒരാൾ വെയിറ്റ് ചെയ്യുന്ന സമയം, ബാങ്ക് കൊടുത്തതിന് ശേഷം ജമാഅത്തായ നമസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന സമയമുണ്ട്. ആ സമയത്തിൽ അയാൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന തന്റെ സഹപ്രവർത്തകനെ, സുഹൃത്തിനെ സന്ദർശിക്കുക. അയാളടുത്തേക്ക് നമ്മൾ പോകുമ്പോൾ ആ സന്ദർശിക്കുന്ന സമയം മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അവിടെ രണ്ടാളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്നു, മുതഹാബൂൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്നു. അവർ രണ്ടുപേരും കണ്ടുമുട്ടുക, അല്ലെങ്കിൽ ഒരാളെ കാണാൻ മറ്റൊരാൾ അങ്ങോട്ട് പോവുക എന്ന് പറയുന്നത് പുണ്യകരമായൊരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി ചെയ്യുന്ന ആൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, ഒരാളുടെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹപ്രവർത്തകർ, നമ്മുടെ സുഹൃത്ത്. അപ്പൊ ഒരാൾ നമ്മുടെ അയാളുടെ സാന്നിധ്യമില്ലാതിരിക്കെ അയാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥിക്കുന്ന മനുഷ്യന് വേണ്ടി മലക്കുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അള്ളാഹുവെ, എന്റെ സുഹൃത്തിന് നീ ഇന്ന കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവന്റെ പരലോകം നന്നാക്കണം, ആഖിബത്ത് നന്നാക്കണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പൊ ഒരാളുടെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മലക്കുകൾ അയാൾക്ക് പ്രാർത്ഥിക്കാൻ കാരണമാകുന്ന ഒരു സൽപ്രവൃത്തിയാണ്, ഒരു സുഹൃതമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരാൾ ഖിദ്മത്ത് ചെയ്യുക, ആ സമയത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മാതാവിനും പിതാവിനും നമ്മൾ എന്തെങ്കിലും സേവനം ചെയ്തു കൊടുക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ട സമയമാണ്. മൂന്ന് കാര്യത്തിലേക്ക് നോക്കിയാൽ പ്രതിഫലമുണ്ട് എന്നാണ്. അതിലൊന്ന് വിശുദ്ധ ഖുർആനാണ്. നിങ്ങൾക്ക് ഓതാൻ അറിയില്ല, പക്ഷെ നോക്കിയാൽ മതി, അതിനെന്തുണ്ട്? പ്രതിഫലമുണ്ട്. അപ്പൊ ഖുർആനിലേക്ക് നോക്കിയാൽ തന്നെ പ്രതിഫലമുണ്ട്. കഅബയിലേക്ക് നോക്കിയാൽ പ്രതിഫലമുണ്ട്. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാലും പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നോക്കിയാ പ്രതിഫലമുള്ള കാര്യമാണ്. നോക്കിയാ കാരണം അത്രയും പ്രാധാന്യം അതിനുണ്ട്. ആ പ്രാധാന്യം ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, സ്വന്തം ഉമ്മാനെ 37 കുത്താണ് ഒരു കുട്ടി കുത്തിയത്. കുത്തിയിട്ട് കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോ പറയണ വാക്കാണ് ആ കുത്തിനേക്കാൾ മാരകമായ വാക്ക്. ജന്മം തന്നതിനുള്ള ശിക്ഷ ഞാൻ നടപ്പിലാക്കിയതാണ്. ലക്ഷക്കണക്കിന് കിലോവാണ് ലഹരി നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ ഒഴുകി വരികയാണ്, അരി ഒഴുകി വരുന്നത് പോലെ. മുമ്പൊക്കെ അത് എവിടെങ്കിലും ആളുകൾ മറച്ചു വെച്ചിട്ടായിരുന്നു വന്നത്, ലോഡുകളാണ് വരുന്നത്. ഇതൊക്കെ ഉപയോഗിക്കുക, അതിന് പണം കിട്ടാതിരിക്കുക. അതുപോലെ അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ മാതാക്കളോട് എങ്ങനെ പെരുമാറുന്നു എന്ന് പറയുന്ന ഏറ്റവും ക്രൂരമായ സാക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ചെറുപ്പത്തില് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ കുട്ടികൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കുന്ന കുട്ടികളെ തിരിച്ചും ചേർത്ത് പിടിക്കുള്ളൂ, ചേർത്ത് പിടിക്കുള്ളൂ. അപ്പൊ നമുക്ക് സമയവും സന്ദർഭവും സൗകര്യമൊന്നുമില്ലെങ്കിൽ നമ്മൾ മക്കളെ നമ്മളൊരു അകലത്തിൽ നിർത്തിയാൽ അവർ നമ്മളെ അകലത്ത് നിർത്തും. അതുകൊണ്ട് മക്കളെ ചേർത്ത് പിടിക്കുക, മക്കൾ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുക, അവരെ ചേർത്ത് പിടിക്കുന്നതും അവർക്ക് ഖിദ്മത്ത് ചെയ്യുന്നതും ഏറ്റവും പുണ്യകരമായ പ്രവൃത്തിയാണ്. ആ പുണ്യകരമായ പ്രവൃത്തി ചെയ്യുന്ന കാലയളവിലെല്ലാം മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇണക്കത്തിലുള്ള ദമ്പതിമാർ ഇണങ്ങി നിൽക്കുന്ന സമയം, എന്നാൽ നല്ല ചേർച്ചയിൽ സ്വരച്ചേർച്ചയിൽ നിൽക്കുന്ന സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നേരെ തിരിച്ചവർ പിണങ്ങിയാൽ അവരെ ശപിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഇണക്കമുണ്ടാവുക എന്ന് പറയുന്നത് ദമ്പതിമാർ തമ്മിൽ മവദ്ദത്തുണ്ടാവണമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മവദ്ദത്താണ് ദാമ്പത്യ ജീവിതത്തിന്റെ അടിസ്ഥാനം. അങ്ങനെ നിൽക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം മലായിക്കത്തിന്റെ പ്രാർത്ഥന അവർക്കുണ്ടാകുമെന്നതാണ്. അതുപോലെ നന്മ പഠിക്കുകയും നന്മ പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഈ രണ്ടാൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും. ഒരാൾ നന്മ പറഞ്ഞു കൊടുക്കുകയാണ്, വേറൊരാൾ നന്മ പഠിക്കുകയാണ്. ഇങ്ങനെ ഒരാൾ ചെയ്യുന്ന സന്ദർഭത്തിൽ അവർ രണ്ടുപേർക്കു വേണ്ടി മലക്കുകളും ഭൂമിയിലെ മുഴുവൻ ജീവജാലങ്ങളും പ്രാർത്ഥിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമുദ്രത്തിലെ മത്സ്യങ്ങൾ, അതുപോലെ പക്ഷികൾ, മലക്കുകളെല്ലാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നന്മ പഠിപ്പിക്കുക എന്ന് പറയുന്ന, നന്മ ഉപദേശിക്കുക, നന്മ പഠിക്കാൻ വേണ്ടി ഒരാൾ തയ്യാറാവുക, ഇവർക്കൊക്കെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കും എന്നാണ്. മറ്റൊന്ന്, നേരത്തെ എഴുന്നേൽക്കുന്ന ആൾക്ക്, സുബഹിക്ക് ഒരാൾ എഴുന്നേൽക്കുമ്പോ അവർക്ക് വേണ്ടി മലക്കുകൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ വയഖൂലുൽ ആഖിർ അഅതി മുംസികൻ തലഫ എന്നാണ്. എന്ന് പറഞ്ഞാല് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന്റെ സമ്പത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി, അവന്റെ സമ്പാദ്യത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി മലക്ക് പ്രാർത്ഥിക്കുന്നതാണ്. നമുക്ക് ഓരോ ഡ്യൂട്ടിക്കും ഷിഫ്റ്റ് ഉണ്ട്, ഇതേപോലെ മലക്കുകൾക്കും ഷിഫ്റ്റ് ഉണ്ട്. രാവിലെ മലക്കുകൾ പോകുന്നു, വേറെ മലക്കുകൾ വരുന്നു. ഈ രണ്ട് സന്ദർഭത്തിലും ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ അയാൾക്ക് വേണ്ടി ശപിക്കും, അയാളുടെ സമ്പത്തിൽ നഷ്ടവും നാശവും ഉണ്ടാക്കണമെന്ന് മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. അപ്പൊ നേരത്തെ എഴുന്നേൽക്കുന്ന ശീലം ഈ ഉമ്മത്തിന്റെ ഒരു സംസ്കാരമാണ്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അള്ളാഹു ഈ ഉമ്മത്തിന് ബർക്കത്ത് നിശ്ചയിച്ചിട്ടുള്ള സമയം ഏറ്റവും നേരത്തെ എഴുന്നേൽക്കുന്ന സമയമാണ്.
ഈ ഉമ്മത്ത് എല്ലാവരും നേരത്തെ എഴുന്നേൽക്കുന്ന സമയം എന്തായാലേ ഉമ്മത്തിന് ബർക്കത്തുണ്ടാവുള്ളൂ. ജുമാക്കുള്ളതിനേക്കാൾ കൂടുതൽ ആളെ ഇതിന് വേണ്ടി വരും? സുബൈക്ക് വേണ്ടി വരും. കാരണം ഒരു നാട്ടില് ജുമാക്ക് എല്ലാവരും ഉണ്ടായിക്കൊള്ളണം, പല കച്ചവടക്കാരും പല സ്ഥലത്തും ആയിരിക്കും. പക്ഷേ നാട്ടിൽ സുബൈക്ക് എല്ലാവരും ഉണ്ടാവും. ആ സുബൈക്ക് എല്ലാവരും ഒരുമിച്ച് കൂടണം. ഇമാം ഷാഫിഈ റഹിമഹുല്ല അദ്ദേഹത്തെ ഇസ്ലാമിക രാഷ്ട്രമാണെങ്കിൽ സെൻസസ് എടുക്കുകയാണെങ്കിൽ, നമ്മൾ പല സെൻസസ് എടുക്കൂലേ, ജാതി സെൻസസ് എടുക്കും, ഉപജാതി സെൻസസ് എടുക്കും. ഇങ്ങനെ എടുക്കുന്ന സെൻസസിൽ മുസ്ലിങ്ങളായി പരിഗണിക്കേണ്ട ആളുകൾ അദ്ദേഹം പറയുന്നത് സുബഹിക്ക് പള്ളിയിൽ വരുന്ന ആളുകളെയാണ് മുസ്ലിം എന്ന് കോളത്തിൽ എഴുതാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ മുസ്ലിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉമ്മത്തിന് അല്ലാഹു ബർക്കത്ത് നിശ്ചയിച്ച സമയമാണ് അതിരാവിലെ എന്ന് പറയുന്നത്. അതിരാവിലെ എന്ന് പറഞ്ഞു ആ രാവിലെ എഴുന്നേറ്റ ആളുകളുടെ ശരീരത്തിലും ആയുസ്സിലും സമ്പത്തിലും ബർക്കത്തിനു വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു വീട്ടിന്റെ ബർക്കത്തിന്റെ അടയാളം ആ വീട് നേരത്തെ ഉണരുന്നോ എന്നതാണ്. ഒരു സമുദായം, ആ സമുദായത്തിന് ബർക്കത്തുണ്ടോ എന്ന് നോക്കേണ്ടത് ആ സമുദായം നേരത്തെ എഴുന്നേൽക്കുന്നോ എന്ന് നോക്കിയിട്ടാണ്. നേരത്തെ എഴുന്നേൽക്കുന്നത് നോക്കിയിട്ടാണ്. അപ്പോ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ബറക്കത്തിന്റെ നിമിത്തമുണ്ടാവുന്നത് അയാൾ എത്ര നേരത്തെ എഴുന്നേൽക്കുമെന്ന് അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പൊ അതിന്റെ ആരോഗ്യപരവും ദീനീപരവുമായി ധാരാളം ശ്രേഷ്ഠതകൾ അതിനുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഞാനിവിടെ പ്രതിപാദിക്കുന്നത് അങ്ങനെ എഴുന്നേൽക്കുന്ന ആളുകൾക്ക് മലക്കുകളുടെ പ്രാർത്ഥന ഉണ്ടാകുമെന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിക സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയ രണ്ട് കാര്യമാണെന്ന് പള്ളിയും മാർക്കറ്റും. നബി തന്നെയാണ് രണ്ടുണ്ടാക്കിയത്. മസ്ജിദുൻ നബവി ഉണ്ടാക്കിയ നബിയാണ്. പള്ളി തൊട്ടടുത്ത മാർക്കറ്റ് ഉണ്ടാക്കിയതാരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടിനും സ്ഥാനം നിർണയിച്ചു കൊടുത്തത് റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പൊ മാർക്കറ്റിലും മൂപ്പർക്ക് കാര്യമുണ്ട്, പള്ളിയിലും കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നേരത്തെ തുറക്കുകയും നേരത്തെ അടക്കുകയും ചെയ്തിരുന്നു എന്നതാണ്. നമ്മൾ നേരത്തെ വൈകി തുറന്നിട്ട് ഏറ്റവും വൈകി അടക്കാനാണ് ശ്രമിക്കുക. അത് ഈ ഉമ്മത്തിന്റെ സമ്പാദ്യത്തിലും ഉമ്മത്തിന്റെ ജീവിതത്തിലും ആരോഗ്യത്തിലും അള്ളാഹു ബർക്കത്ത് നിശ്ചയിക്കണമെങ്കിൽ ഉമ്മത്ത് നേരത്തെ ആക്റ്റീവായി തുടങ്ങണം. നേരത്തെ ആക്റ്റീവായി തുടങ്ങണം. വേറെ ആര് തള്ളിയിട്ട് ആക്റ്റീവായാൽ അതിനുള്ള ബർക്കത്തെ ഉമ്മത്തിനുണ്ടാവുള്ളൂ. സ്വന്തം ബർക്കത്ത് ഉണ്ടാവണമെങ്കിൽ സ്വയം ആക്റ്റീവായി എഴുന്നേൽക്കണം. അതുകൊണ്ട് സുബഹി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വക്താണ്, നമസ്കാരമാണ്. അതിന് നേരത്തെ തയ്യാറാവുക എന്ന് പറയുന്നു. വുളുവോടുകൂടി ഉറങ്ങുന്നവന് മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മള് വുളു എടുത്ത് വളരെ വുളു എടുത്ത ആളാണ് നേരത്തെ എഴുന്നേൽക്കുള്ളൂ. അങ്ങനെയുണ്ട്. നേരത്തെ എഴുന്നേൽക്കാനുള്ള ഒരു നിബന്ധനയാണ് വുളു എടുത്ത് ഉറങ്ങുക എന്ന് പറയുന്നത്. അപ്പൊ വുളു എടുത്തിട്ട് വലതുവശത്തേക്ക് തിരിഞ്ഞു കടന്ന് അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈ വവജ്ജഹ്തു വജ്ഹി ഇലൈ ഫഫവ്വൽതു അംരി ഇലൈ വഅൽജഅതു നഫ്സി ഇലൈ വലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈ.
ആമൻതു ബികിതാബിക അല്ലദീ അൻസൽ വനബിയിക അല്ലദീ അർസൽ. ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് സ്വന്തം കൈ തലയണ വെച്ച് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കടന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് കിടക്കുന്ന ഒരാൾ അതിൽ മരിച്ചുപോയാൽ അയാൾ ഫിത്രത്തിലായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട. കിടക്കുമ്പോ അങ്ങനെ കിടക്കണ്ടേ, പിന്നെ നിങ്ങൾ ചെരിഞ്ഞോ പറഞ്ഞോ കിടന്നോളി. കിടക്കണ സമയത്ത് നമ്മൾ കിടക്കുന്നത് വലതുവശത്തേക്ക് ചെരിഞ്ഞു കടന്ന് വുളൂഓടുകൂടി കിടക്കുക. വുളൂഓടുകൂടി ഉറങ്ങുന്ന ഒരാൾക്ക് അള്ളാഹുവിന്റെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇമാമ് നമസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്ന സന്ദർഭങ്ങളിൽ ഇമാമ് ഫാത്തിഹ ഓതി ഇമാമ് ആമീൻ പറയുന്ന സമയത്ത് മഅ്മൂം ആമീൻ പറയാം. രണ്ടാളുടെ ആമീൻ ഒന്നിച്ചു വന്നാൽ മൂന്നാമതായി അതിൽ ഒന്നിച്ചു നിൽക്കുന്ന ആമീൻ മലക്കുകളുടേതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആമീൻ എന്ന് പറയും. ആമീൻ എന്ന് പറയുന്നത് നിങ്ങളെ നമ്മുടെ ഇമാമ് മഅ്മൂമിന് ഉറക്കെ പറയാനുള്ള ഏക ലഫ്ള് അതേ ഉള്ളൂ. ബാക്കിയൊന്നും ഉറക്കെ പറയാൻ പാടില്ല, മനസ്സിലേ പറയാൻ പാടുള്ളൂ. അടുത്തുള്ളവനെ വസ്വാസാക്കുന്ന രീതി ചില ആളുകൾ ഉറക്കെ ഫാത്തിഹ ഓതുന്നുണ്ട്, സൂറത്ത് ഓതാറുണ്ട്, അതൊന്നും ചെയ്യാൻ പാടില്ല. കാരണം അടുത്തുള്ളവന്റെ നിസ്കാരം വസ്വാസ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മള് ആമീൻ എന്നേ പറയാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് പെരുന്നാൾ നിസ്കാരമാണെങ്കിൽ തക്ബീർ ഉറക്കാക്കാം. ചില ആളുകൾ മയ്യത്ത് നിസ്കാരത്തിന് തക്ബീർ ഉറക്കാക്കും. സന്തോഷം ഉണ്ടാകുമ്പോഴാണ് തക്ബീർ ഉറക്കാക്കുക. മരിച്ച ഒരാൾ കിടക്കുമ്പോൾ അല്ലാഹു അക്ബർ ഉറക്കെ പറയാൻ പാടില്ല, മെല്ലെ പറയാൻ പാടുള്ളൂ, മനസ്സിലെ ചെയ്യലാം. അപ്പൊ ചില ആൾ ഈ മയ്യത്ത് നിസ്കാരത്തിനൊക്കെ പോയി അല്ലാഹു അക്ബർ എന്ന് ഉറക്കെ കേൾക്കും. ഈ അല്ലാഹു അക്ബർ ഒരു മുസ്ലിം എപ്പോഴാ പറയാ? സന്തോഷം ഉണ്ടാകുമ്പോൾ. അപ്പൊ അതുപോലെ തക്ബീർ അവിടെ പതുക്കെ ആക്കണം. നമുക്ക് പെരുന്നാൾ ആഘോഷിക്കാനുള്ളതാണ്. അവിടെ തക്ബീർ എന്ത് ചെയ്യണം? ഉച്ചത്തിൽ പറയണം. ആ നിസ്കാരത്തിന് അതിന്റെ പകുതി. അപ്പൊ ഞാൻ പറഞ്ഞു, സാധാരണ ഒരാൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഉറക്കെ പ്രവാചകൻ ആമീൻ എന്ന് പറഞ്ഞാൽ ഒരു മുഴക്കം ആ നിസ്കാര ഹാളിൽ ഉണ്ടാകാറുണ്ടായിരുന്നു എന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാം. കാരണം എല്ലാവരും ഒരുമിച്ച് ആമീൻ എന്ന് പറയും. അത് മലക്കുകളുടെ ആമീന്റെ കൂടെ വരും, അവരുടെ പ്രാർത്ഥനയുടെ കൂടെ നമ്മുടെ പ്രാർത്ഥനയും ഉണ്ടാകും എന്നതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ അയാൾക്ക് വേണ്ടി മലക്കുകൾ എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. അത് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ്. നബിയുടെ മേൽ സ്വലാത്ത് മൻ സല്ല അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി അശറ. അതിലൊന്ന് അള്ളാഹു തന്നെ നൽകുന്ന കാരുണ്യമാണ്. രണ്ടാമത്തെ മലക്കുകൾ അവർക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയാണ്. പറയുന്നത് സൊഫ് ശരിയാക്കാം, സൊഫ് ശരിയാക്കാം. സൊഫ് ശരിയാക്കി നിൽക്കുക എന്ന് പറയുന്നത് നിസ്കാരത്തിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. സാധാരണ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉണർത്തിയതിന് ശേഷം മാത്രമേ നിസ്കാരം ആരംഭിക്കുള്ളൂ. നബി എന്നെ തിരിഞ്ഞു നോക്കും, എല്ലായിടത്തും എങ്ങനെയാണ് എന്ന് നോക്കും. സൊഫ് ഒരാൾ ശരിയാക്കിയാൽ, നമ്മൾ സൊഫ് ശരിയാക്കൽ എങ്ങനെയാണ്? ചേർന്ന് നിൽക്കണം.
ചെറിയ ചെറിയ കാര്യമാണ്. നമ്മൾ ഈ ചെറിയ സുന്നത്തുകൾ ഉണ്ടാവും. അപ്പൊ ആള് സുന്നത്തല്ലേ എന്നാണ് പറയാ ആളുകൾ. അങ്ങനെ ഉണ്ട് ചില ആളുകൾ, സുന്നത്തല്ലേ എന്ന് പറയാം. സഹാബികൾ എങ്ങനെ പറഞ്ഞ് സുന്നത്താണല്ലോ എന്നാണ്. രണ്ടും വ്യത്യാസമുണ്ട്. ഒന്ന് നമുക്കത് അവഗണിക്കാനുള്ള ഒരു കാരണമാണ്, മറ്റുള്ളവർക്കത് പരിഗണിക്കാനുള്ള കാരണം. സഹാബത്തിന്റെ ശൈലി സുന്നത്താണെങ്കിൽ അതിൽ കൂടുതൽ പരിഗണന കൊടുക്കും. നമ്മൾ സഫ് ഒരാൾ തോളോട് തോൾ ചേർന്ന് നിൽക്കണം, അയാളുടെ കാല് ചേർന്ന് നിൽക്കണം. അതുപോലെ തന്നെ ആ ഇടയിൽ എന്ത് ചെയ്യരുത്, വളവുണ്ടാവരുത്, വിടവുണ്ടാവരുത്. കാരണം അത് ഇത്മാമിസ്വല, നിസ്കാരത്തിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് സഫ് ശരിയാക്കുക എന്ന് പറയുന്നത്. നിസ്കാരത്തിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയും ബുദ്ധിയുള്ള എല്ലാ മുസ്ലിമും സഫ് ശരിയാക്കിയാണ് നിസ്കരിക്കേണ്ടത്. ജമാഅത്തായിട്ടാണ് നിസ്കരിക്കേണ്ടത് സാധാരണ. അതുകൊണ്ടാണ് ഇത്മാമിസ്വല എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സഫ് ശരിയാക്കിയ ഒരാൾക്ക് സഫിൽ നിൽക്കുന്ന സമയത്തോളം മലക്കുകളുടെ പ്രാർത്ഥന അയാൾക്ക് ലഭിക്കും. അത് പ്രത്യേകം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ആദ്യത്തെ സഫിന്, അത് പ്രധാനപ്പെട്ട ഒരു പുണ്യമുള്ള കാര്യമാണ്. ആദ്യത്തെ സഫ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യമുള്ള ഒരു കാര്യമാണ് ആദ്യത്തെ സഫ്. മറ്റൊന്ന്, തന്റെ സഹോദരനെ കണ്ട് സലാം പറയുക, അവന്റെ മുസാഫഹത്ത് ചെയ്യുക. അങ്ങനെ അവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ നേരത്തെ മലക്കൾ പ്രാർത്ഥിക്കുന്നു പറഞ്ഞതുപോലെ സൗമ്യതയോടുകൂടിയുള്ള പെരുമാറ്റം അത് സ്വന്തം സഹപ്രവർത്തകരോടും സഹോദരന്മാരോടും കൂടെ ജോലി ചെയ്യുന്നവരോടും മുസ്ലിം എപ്പോഴും പുലർത്തേണ്ടതാണ്. കാരണം മുസ്ലിമിന് ആളുകൾ മനസ്സിലാക്കലെപ്പോഴാണ്? ആദർശം കൊണ്ടല്ല, നിങ്ങളെ വേഷം കൊണ്ട് ആളുകൾക്ക് അതിന് മനസ്സിലാക്കണം നിർബന്ധമല്ല, നിങ്ങളെ പെരുമാറ്റം കൊണ്ട് നിർബന്ധമായിട്ടും മനസ്സിലാവണം. വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. വേഷമൊക്കെ വളരെ ഉഷാറായിരിക്കും, പക്ഷെ വളരെ മോശമാണ് കീഴിൽ ജോലി ചെയ്യുന്ന ആളോട്. അല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അല്ലദീ യദ്രിബു അബ്ദഹു, അള്ളാഹിനോട് ഏറ്റവും കൂടുതൽ നന്ദി കേട് കാണിക്ക മനുഷ്യൻ കൂടെ ജോലി ചെയ്യുന്ന, സ്വന്തം കീഴിൽ ജോലി ചെയ്യുന്ന ആളോട് വളരെ മോശമായിട്ട് വരും. പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അതാണല്ലോ പെരുമാറ്റം. ഇസ്ലാമും ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഹമാസ് ബന്ദികളായി പിടിച്ച ആളുകൾ, ഇസ്രായേൽ ബന്ദികളായി പിടിച്ച ആൾ, വ്യത്യാസമുണ്ട്. കാരണം ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നബിനോട് മൂന്നട്ടം ഒരാൾ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവമാണ്. ഇയാൾ ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് നബിനോട് കാര്യം ചോദിച്ചപ്പോ ആകെ നബി പറഞ്ഞ രണ്ട് വാക്കാ, ഹുസ്നുൽ ഖുൽഖ്. രണ്ടാമതും മൂന്നാമതും പറഞ്ഞപ്പോ പിന്നെ മൂപ്പര് ചെരുപ്പെടുത്തു പോയി. കാരണം വേറെ ഒന്നും ഉത്തരം കിട്ടൂല എന്ന് മനസ്സിലായി. അപ്പൊ ഹുസ്നുൽ ഖുൽഖ് എന്ന് പറയുന്ന ഇസ്ലാമിക സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. നിങ്ങളിപ്പോ അമേരിക്ക തടവുകാരെ കൈമാറുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെ കൈമാറുന്നത് അനധികൃത കുടിയേറ്റക്കാർ GCC എന്നും കൈമാറാറുണ്ട്.
അവരാരും കാലിൽ ചങ്ങലിടാറില്ല, കയ്യിൽ ചങ്ങലിടാറില്ല. ആ സമയത്ത് ജോലി ചെയ്ത ആളുകളുണ്ടെങ്കിൽ പല രാജ്യങ്ങളിലും അനധികൃത കുടിയേറ്റക്കാരനാണെങ്കിലും തനിക്ക് ഇന്ന ഉടമസ്ഥൻ പൈസ തരാണ്ടെന്ന് പറഞ്ഞാൽ സർക്കാർ അത് വാങ്ങിക്കൊടുക്കുന്നിട്ട് കയറ്റിയാക്കും. അതിന്റെ രണ്ടും വ്യത്യാസമുണ്ട്, രണ്ടും വ്യത്യാസം. പുരോഗമിച്ചു എന്ന് പറയുന്ന ആളുകളുടെ സ്വഭാവവും സംസ്കാരവും അത് സംസാരത്തിലേ ഉള്ളൂ, ശൈലിയിലേ ഉള്ളൂ, ആവഭാവങ്ങളിലേ ഉള്ളൂ. അവരൊരു മനുഷ്യനോട് ഇടപഴകുന്ന ആഴത്തിലുള്ള ഇടപാടുകളിൽ ആ സ്വഭാവവും സംസ്കാരം നമ്മൾ കാണില്ല. കാരണം അതിനുണ്ടാവേണ്ട എന്താണ്? പോളിഷിങ്ങിന് നമുക്ക് പഠിച്ചാൽ മതി, ട്രെയിനിങ് കിട്ടിയാൽ മതി. മറ്റേ കൽബിൽ എന്തുണ്ടാവണം? ദീനുണ്ടാവണം, വിശ്വാസമുണ്ടാവണം. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടതാണ്, നമുക്ക് മനസ്സിലാക്കാൻ. അപ്പൊ പെരുമാറ്റം, ഒരാളെ നമ്മൾ കണ്ടാൽ അയാളോട് പുഞ്ചിരിക്കുക, സലാം പറയുക, അയാളുടെ കൈ നമ്മൾ എന്ത് ചെയ്യുക, മുസാഫത്ത് ചെയ്യുക. ഇതിൽ നന്മയുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഹേതുവായൊരു കർമ്മമാണ്. മറ്റൊന്ന് ഇഫ്താറുസ്സായിം, നോമ്പുകാരനായ ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ അയാൾക്ക് വേണ്ടി മലക്കെന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. ഇപ്പൊ സഹാബികളുടെ ലക്ഷണം അതാണ്. ഇപ്പൊ നോമ്പ് തുറ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ വലിയ ആർഭാടങ്ങളായി മാറിയിട്ടുണ്ട്. ഒന്ന് വലിയ സമൂഹ നോമ്പ് തുറകളുണ്ടായി, കുറെ ആളുകൾ നോമ്പ് തുറണ്ടേ, കുറെ ഭക്ഷണം വേസ്റ്റാക്കി, കുറെ ആളുകളെ ഇബാദത്ത് പോയി. ഇങ്ങനൊന്നല്ല, കുറച്ചാളെ നോമ്പ് തുറപ്പിച്ചാൽ മതി. ഒരു വീട്ടിൽ നിങ്ങൾക്ക് 10 ദിവസം നോമ്പ് തുറ ഉണ്ടാക്കിക്കോ, നാലാളെ മൂന്നാളൊക്കെ വിളിച്ചാൽ മതി. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും ആളെ നോമ്പ് തുറപ്പിക്കും. പക്ഷേ തനിക്ക് ഒരു 2 കാരൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 2 റൊട്ടി ഉണ്ടാവുള്ളൂ. അത് പകുത്ത് നൽകും, അത് പകുത്ത് നൽകും. നിസ്കരിച്ചിട്ട് നോമ്പ് തുറക്കാവുന്ന സമയമായാൽ അദ്ദേഹം വഴിയിലിറങ്ങി നിൽക്കുന്നതാണ് ഒരാളെ കിട്ടാൻ വേണ്ടി. ആരെങ്കിലും വരുന്നുണ്ടോ നോക്കും. എന്നിട്ട് പ്രത്യേകിച്ച് ഈ പള്ളിയിലൊക്കെ യാത്രക്കാർക്ക് നോമ്പ് തുറ സൗകര്യങ്ങളെന്ന് പറയുന്നത് അത് വളരെ പുണ്യകരമായൊരു പ്രവൃത്തിയാണ്. പല ആളുകൾ യാത്രക്കുണ്ടാവും, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും, നോമ്പ് തുറക്കാൻ കഴിയുന്നത്. അപ്പൊ ഇഫ്താർ ഉസ്സായിം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നോമ്പ് തുറപ്പിച്ച ഒരാൾക്ക് ആ നോമ്പുകാരന് തുറപ്പിച്ച കൂലി മാത്രമല്ല, മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമെന്നാണ് ഇഫ്താർ ഉസായിം എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇഫ്താർ ഉസായിം. ഇഫ്താർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മാമാങ്കയായിട്ട് കാണുന്നതാണ് പ്രശ്നം. ഇഫ്താർ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് പോലല്ലേ. ഇഫ്താറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നോമ്പൊക്കെ വരാൻ പോകുന്ന സന്ദർഭത്തിൽ വലിയ വലിയ ഇഫ്താറുകൾ നടത്തിയിട്ട് നാട്ടിലും വീട്ടിലെ ആളുകളുടെ ഇബാദത്തും കർമ്മങ്ങളൊന്നും നമ്മൾ തടസ്സപ്പെടുത്താൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, വീട്ടിലൊരു ഇഫ്താർ ഉണ്ടാക്കിയിട്ട് എല്ലാ ദിവസവും ഇശാ തറാവീഹിന് നിസ്കരിക്കാൻ വന്നിരുന്ന ആ വീട്ടിലെ പെണ്ണുണ്ടാവും, അന്ന് നിസ്കരിക്കൂല. ഇതിന്റെ ബാബ ആർക്കാണ്, ഇതിന്റെ ഷോട്ടാർക്കാ വരിക? ഈ നോമ്പ് തുറയിൽ പങ്കെടുത്ത മനുഷ്യനും വരും, നോമ്പ് തുറക്ക് ക്ഷണിച്ച ആൾക്കും വരും. ഇല്ല? ഒരു 5-6 കടിയും കരിയും പൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഇബാദത്ത് നട്ടുപോയത് തിന്നുവാനൊന്നും ഉത്തരവാദിയാണ്. അപ്പൊ നമ്മള് ഇത് ലളിതമാക്കുക. നമുക്ക് ഏത് ഫംഗ്ഷൻ, നിങ്ങൾ വിവാഹത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏറ്റവും ലളിതമായ കർമ്മമാണ് വിവാഹം. പക്ഷെ ഈ ഉമ്മത്തിലാണ് ഏറ്റവും ആർഭാടമുള്ളത്.
വേറൊരു സമുദായത്തിൽ അതില്ല. വേറൊരു സമുദായത്തിന്റെ കല്യാണങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുക. അപ്പോ ഇതൊക്കെ പരിധി വിട്ടു കഴിഞ്ഞാൽ അത് തിരിച്ചിങ്ങോട്ട് തരും അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ ഭക്ഷണം വേസ്റ്റാക്കുക, ദുർവ്യയം ചെയ്യുക, ആർഭാടങ്ങൾ തന്റെ വ്യക്തിത്വത്തിന്റെ വികാസത്തിന്റെ അടയാളമായി കാണുക, ഇതൊക്കെ നമ്മൾ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യം. അഫ്തറ ഇൻദകുമുസ്സായിമൂൻ വഅകല തആമുകുമുൽ അബ്റാർ വസല്ലത അലൈകുമുൽ മലായിക. നീ ആളുകളെ നോമ്പ് തുറന്നാൽ, നീ പുണ്യം ചെയ്യുന്ന സൽപ്രവൃത്തി ചെയ്യുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകിയാൽ വസല്ലത് അലൈകുമുൽ മലായിക, നിങ്ങൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇങ്ങനെ നമുക്ക് ഏറ്റവും നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ, നമ്മൾ വലിയ തിരക്കുള്ള ആളുകളാണ്. ഈ ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചില കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളാണ്. ഈ ചെറിയ കാര്യങ്ങളിൽ ജാഗ്രതയോടുകൂടി സഹാബികൾ ഏർപ്പെട്ടതുകൊണ്ടാണ് ആ സഹാബത്തിന് കരുത്തുണ്ടായത്. നമുക്കും കരുത്താണല്ലോ വേണ്ടത്. അതിജീവന ശേഷി ഉണ്ടാവാൻ നമ്മൾ ചെയ്യേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മീയമായി നമുക്ക് കരുത്തും ശേഷിയും എന്തൊക്കെ കാര്യങ്ങൾ നൽകും, ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആൾ ആരാന്ന് പറഞ്ഞാൽ മലക്കുകളാണ്, മലക്കുകളാണ്. യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. ജീവിതത്തിൽ തിന്മ സംഭവിക്കാത്ത എല്ലാ സമയത്തും അള്ളാഹുവിന് തസ്ബീഹും തഹ്മീദും തഹ്ലീലും മാത്രം ചെല്ലുന്ന അർശിന്റെ വാഹകരായ റബ്ബിന്റെ കൽപ്പനകൾ അണുവിടാതെ പിന്തുടരുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരായ ആളുകൾ നമുക്ക് വേണ്ടി വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാർത്ഥന എന്തായാലും സ്വീകരിക്കുമെന്നതാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ കാഴ്ചപ്പാട്. അത് ചെറിയ ചെറിയ കർമ്മങ്ങളാണ്. ഈ കർമ്മങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ കൂടുതൽ പുണ്യം നേടാനും കരസ്ഥമാക്കുവാനും നമ്മുടെ വ്യക്തിത്വത്തെ ശുദ്ധീകരിക്കാനും നമ്മുടെ ധാർമ്മികവും സദാചാരപരവും ആത്മീയവുമായ ജീവിതത്തിന് കരുത്ത് വർദ്ധിപ്പിക്കാനും നമുക്ക് കഴിയണം.